കഴിഞ്ഞ ഒരു 5-6 വർഷത്തിന് മുമ്പ് ഞങ്ങൾ ഇങ്ങനെ ചെളിക്കുഴി അവിടെ നിൽക്കുക. എന്ന് പറഞ്ഞാൽ വണ്ടിയെല്ലാം തിരിച്ചു വരുന്നു. വണ്ടി തിരിച്ച് അങ്ങോട്ട് തിരിച്ച് പിന്നെ കിഴക്കോട്ട് തന്നെ വരുക. ഞാൻ ചോദിച്ചാൽ എന്നാ സ്വാമിയാരെ തിരിച്ചു വരുന്നത്? ആന റോഡിനടുക്ക് നിൽക്കുക. വലിയ രണ്ടാമതിനകത്ത് ചോറ് കൊണ്ട് മഞ്ഞച്ചോറ് കുടഞ്ഞിട്ട് അത് തിന്നു ആന. ആ വണ്ടിയെല്ലാം അങ്ങ് ബ്ലോക്കുമായി. അപ്പോൾ ഞാനൊരു പാണ്ടിക്കാരനും കൂടെ ഞങ്ങളന്നവിടെ പണി. ഞങ്ങൾ ചെന്നുകൊണ്ട് ആന ഇങ്ങനെ റോഡിൽ നിൽപ്പുണ്ട്. അപ്പോൾ ഞാൻ ശാലം അകലെ ചെന്ന് ഒരു 50 അടി 50 മീറ്റർ അകലെ ചെന്നപ്പോൾ ഇങ്ങനെ റോഡിനടുക്ക് നിൽക്കുക. വണ്ടിയെല്ലാം ഇങ്ങനെ കിടക്കുക. ഇങ്ങനെ തുമ്പിക്കൈ വണ്ടിയുടെ ഇങ്ങനെയൊക്കെ ചെല്ലുന്നുള്ളൂ. ഞാനവിടെ നിന്ന് എന്താടാ പോകത്തില്ലെന്ന് ചോദിച്ചു. രണ്ടു പ്രാവശ്യം ചോദിച്ചാൽ എൻ്റെ നേരെ ഇങ്ങ് തിരിഞ്ഞ് തിരിഞ്ഞ് ഒറ്റ അലർച്ച ചെയ്ത്. അത് കഴിഞ്ഞ് നേരെ വടക്കോട്ടങ്ങ് പോയി, കാട്ടിലോട്ട് കയറി. അങ്ങനെയൊക്കെ ആനയെ കണ്ടിട്ടുണ്ട്. പിന്നെ 3-4 വർഷത്തിന് 2-3 വർഷത്തിന് മുമ്പ് നമ്മുടെ കുളഞ്ഞിത്തോട്ടിൽ അയ്യപ്പന്മാർ വന്ന് ചോറൊക്കെ വെക്കാൻ കൊണ്ട് പിന്നെ സിലിണ്ടറൊക്കെ എടുത്ത് വെച്ച്, ഗ്യാസ് കുറ്റിയൊക്കെ എടുത്ത് വെച്ച്. അവർ ഞങ്ങൾ അന്നേരം പറഞ്ഞു പൊക്കോണം ഇവിടെ നിന്ന് ആനയിട്ട് വന്നാൽ സിലിണ്ടർ ഒറ്റ അടി. ആ ഈ റോഡ് ഇപ്പുറത്ത് നിന്ന് തെക്കേ സൈഡിൽ നിന്ന് വടക്കേ സൈഡിൽ പോയിട്ടുണ്ട് റോഡ്. ഉമ്മാർ ചാടി വണ്ടിയൊക്കെ കയറി പോയി. പിന്നെ പോർച്ചുകാരൊക്കെ വന്നു, പക്ഷേ അവിടെ തന്നെ ആന പോയി. അങ്ങനെയൊക്കെ ആന അടുത്തൊക്കെ കണ്ടിട്ടുണ്ട്. പിന്നെ അന്നേ കഴിഞ്ഞ മുമ്പത്തെ വർഷം ഇതുപോലെ ഞങ്ങൾ 3 പേര് നടന്നു ചെല്ലുക. നടന്ന് ഇങ്ങനെ പോവുക. അപ്പം ഞാൻ അവരെ കൊണ്ട് വിട്ട് ഞാനങ്ങ് ലാപ്പള്ളിക്ക് പോയി. ലാപ്പള്ളി പോയി ഇങ്ങോട്ട് വരിക. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടുന്ന് ചെളിക്കൂടി അവിടെ നിന്ന് അങ്ങോട്ട് നടന്ന് വരിക. റോഡ് സൈഡിൽ വെള്ളവരെ വന്ന് കയറി ആന. വെള്ളവരെ കൂടെ മറ്റേ ചെല്ലുക. ലാകയിലുള്ള ഒരാൾ പുള്ളി പറഞ്ഞ് കൊമ്പൊക്കെ ഇങ്ങ് റോഡിലോട്ട് കയറി. പുള്ളി ഒരൊറ്റ ഓട്ടമാണ്. മറ്റേ പുള്ളി ശിവരാമെന്ന് പറഞ്ഞാൽ ആൾ ഓടി റോട്ടെ ഓടി. ഈ പുള്ളി ആന കയറി വന്നതാണ് പുള്ളി പോയത്. ആന താഴെ നിന്ന് കയറി വരുമില്ലേ, അങ്ങോട്ടാ ചാടി പോയത്. വേറെ ആന വേണ്ടോന്ന് അറിയാൻ നോക്കൂ. പുള്ളി ഇപ്പോഴും പറയുന്നത്, പുള്ളികൾ ആകലുണ്ട്, പുള്ളി ഇപ്പോഴും പറയും മരിച്ചാലും അത് മറക്കത്തില്ല. അതുപോലെ അടുത്ത് ആന പുള്ളി തുമ്പിക്കാൻ അടിക്കത്തല്ലോ അടുത്ത് ചെന്നാണ്. ആന അതിലൂടെ കയറി ആനയാണ് പുള്ളി. അങ്ങനെയൊക്കെ ആനയായിട്ട് ഒക്കെ ഈ സീസൺ സമയത്തൊക്കെ ആനയായിട്ട് ഞങ്ങൾ കൂട്ടിമുട്ടിയിട്ടുണ്ട്.
കരടിയെ കണ്ടിട്ടുണ്ടോ?
കരടി ഇവിടെ കണ്ടിട്ടില്ല, തേവർമല കണ്ടിട്ടുണ്ട്.
ഏത് എവിടെ?
തേവർമല.
ഉണ്ട്. ഈ കരടി നമ്മളെ കാണുമ്പോൾ ആക്രമിക്കാൻ പറ്റുന്നുള്ളതാണ്.
അത് കൂട്ടിമുട്ടിയെങ്കിലേ ഉള്ളൂ.
ഉള്ളൂ.
ഞങ്ങളുടെ അടുത്തുണ്ട് പിന്നെ കരടിക്കുഞ്ഞു നിർത്തുന്നുണ്ടായിരുന്നേ. അവനും അവൻ്റെ അനിയനെല്ലാം ഇങ്ങനെ കാട്ടിലവിടെ അങ്ങനെ ചരക്കെടുക്കാൻ പോയതാണ്. ഏലക്ക പറിക്കാൻ പോയപ്പോൾ കരടിയായിട്ട് കൂട്ടിമുട്ടി. വാക്കത്തോണ്ട് വെട്ടി കരടി. വാക്കത്തോണ്ട് ഇവിടെ വായും തുറന്നു വന്ന് വെട്ടിയതാണ്. വാക്കത്തെ അങ്ങ് തീർച്ചു പോയി. ഇവൻ്റെ കൈ ഒന്ന് വായി അതിനകത്താണ് കയറിയത്.
അയ്യോ.
ഈ ഒരു കൈ മൊത്തം ഇതിനാട്ടി മൊത്തം പറപടം പോലെ ആയിപ്പോയി.
കടിച്ചു പറിച്ചു.
കടിച്ചു പറിച്ചു. അനിയനൊക്കെ അവിടെ നോക്കി നിൽക്കുക. ഇത് ഇവർ മറിഞ്ഞ് പിടിച്ച് മറിഞ്ഞ് ഒരു കല്ലിനപ്പുറത്ത് കരടിയും വീണ് ഇപ്പുറത്ത് ഇയാളും വീണു. അപ്പുറത്തെ ആൾക്കാരെല്ലാം ഓടിച്ചെന്ന് കൊല്ലി ചാടിക്കളഞ്ഞു. മരിച്ചു പോയാൾ.
മരിച്ചോ?
ഇപ്പോഴല്ല, അയാൾ വർഷങ്ങൾ കഴിഞ്ഞാൽ മരിച്ചു. കൈ ഇങ്ങനെ ഇരിക്കുമായിരുന്നു. പിന്നെ ഞാൻ ഈ വെട്ടി വഴി വാക്കത്തെ കൊണ്ട് വെട്ടി വഴി കൂട്ടിമുട്ടി വെട്ടി വഴി ഇത് വായും തുറന്നു വെട്ടിയതാണ്. വാക്കത്തെ കൈ നിന്ന് പോയി, വായിക്കാതാണ് കൈ കയറിയത്.
അയ്യോ.
വാപ്പിക്കളഞ്ഞു. ഇവിടെ ഇതിനടിയിൽ മൊത്തം അസ്ഥി അങ്ങ് പൊടിഞ്ഞു പോയി.
അതിന് കരടിക്കുഞ്ഞാണ് നേരെ നാളെ വിളിക്കുന്നത്. നമ്മൾ ഇങ്ങോട്ട് കയറത്തില്ല, ഇങ്ങോട്ട് വരുമ്പോൾ ഇങ്ങോട്ട് ആ ആശ്രമം ഇങ്ങോട്ട് കയറത്തില്ലേ, അത് നേരെ അക്കരെ കരയ്ക്കാ പുള്ളി താമസിക്കുന്നത്.
ആള് മരിച്ചു പോയില്ലേ?
അത് മരിച്ചു പോയി. അന്നേരം അതല്ല മരിച്ചു പോയി. പിന്നെയും പള്ളി 10, 25, 30, 10 30 വർഷം കഴിഞ്ഞാണ് മരിക്കുന്നത്.
ഉം, ഉം, ഉം,
അതിനെ കരടിക്കുഞ്ഞു എന്നാണ് പുള്ളിയെ പേര് വിളിക്കുന്നത് തന്നെ.
ഉം, ഉം,
അങ്ങനെ കരടിയൊക്കെ ഉണ്ട് അവിടെ ഉള്ളൂ, ഇവിടെങ്ങും അങ്ങനെ കരടിയില്ല.
ഉം, ഉം.
തേനെടുക്കുന്ന ഞങ്ങളുണ്ട് കരടി. കരടി തേനെടുക്കും.
ആ.
അത് വലിയ രസമാണ്.
ആ.
കരടി എന്ന് പുറ്റൊക്കെ അത് മാന്തും, മാന്തി വെച്ച് കൈ അങ്ങോട്ട് ഇടും. ഞാൻ ഞങ്ങളുടെ വലിയ ഒരിക്കൽ കിഴക്കൻ കാട്ടിൽ പോയപ്പോൾ കണ്ടതാണ്. കരടി കൈ ഇട്ട് റാട്ട് പറിക്കുന്നതാണ് ഈച്ച കയറി കുത്തു തുടങ്ങും. ഇത് അമർക്കൊണ്ട് ഓടും, അകലെ പോവും. പോയി കിട്ടിയത് കൊണ്ട് പോയി തിന്നേച്ച് പിന്നെ അനങ്ങാതെ ചെല്ലും. ഞങ്ങൾ നോക്കി ഞങ്ങൾ ചിരിച്ച് ഞങ്ങൾ കുഴൽ പടുത്തുന്നുണ്ട്. പിന്നെ അനങ്ങാതെ ചെല്ലും, പിന്നെയും ചെന്ന് കൈ ഇടും. കൈ ഇടുന്ന ഈച്ച ഇളകുന്നുള്ളൂ, അന്നേരം കുത്തും. കൈ കിട്ടുന്നതുകൊണ്ട് കൊടുക്കും, അകലെ പോലും തിന്നും, പിന്നെ പിന്നെയും ചെല്ലും.
പിന്നെ ഓടും. ഓ.
അങ്ങനെ
കുത്ത് കിട്ടും, ഓടും, പിന്നെ കഴിച്ചിട്ട് പിന്നെ
കുത്താൻ പറ്റും അതിന്റെ.
ആ, അതൊക്കെ കുത്തും. രോമം ഉണ്ടെന്നാ രോമം ഇതിനിടയിൽ കൂടെ കയറത്തില്ല ഈച്ച. മുഖത്തൊക്കെ ഇവിടെയൊക്കെ കയറി കുത്തത്തില്ലെന്ന് അലച്ചോണ്ട് അലച്ചെന്ന് വിടുന്ന പിടിയിൽ കാണണത്. ഈ ചാഞ്ഞ കിടക്കാൻ മരത്തിലും കയറി എടുക്കും, അത് പൊത്തിക്കലൊക്കെ കയറി കയറ്റി വരും.
കാരണം ഈ കരടിയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വണ്ണം കുറഞ്ഞ മരത്തിൽ കയറാൻ ഒക്കത്തില്ല. വണ്ണം കൂടിയ മരത്തിൽ കയറത്തുള്ളൂ.
കയറത്തുള്ളൂ.
ഉം,
കാരണം അതിന്റെ കൈ ഇങ്ങനെ മടങ്ങത്തില്ല.
ഉം, ഉം, ഉം,
അപ്പോൾ ഈ ഇത്രയും മടങ്ങത്തുള്ളൂ.
ശിവരാമനാണെങ്കിൽ ശിവരാമൻ എൻ്റെ കൂടെ പണിയുന്ന ആളിനെ കിഴക്കൻകാട്ട് ആനയെ അടിച്ച് മരത്തെ കയറ്റി. അവൻ പറഞ്ഞ അവൻ കയറിയത് ആ മരത്തിൽ എങ്ങനെ കയറിയത് അവൻ തന്നെ അറിയത്തില്ല. തുമ്പിക്കൈ ചന്തിക്ക് വരെ ചെല്ലുമെന്ന് പറഞ്ഞ് എത്തും, അതുപോലെ ആനയെ നിൽക്കുമെന്ന് പറഞ്ഞു. ഇവന് മേപ്പോട്ടും വൈ കീപ്പോട്ടും ഇറങ്ങാൻ വയ്യ. പിന്നെ കൂട്ടുകാരെല്ലാം കൂടി ബാബ ചാന ഓടിച്ചു കഴിഞ്ഞാൽ ഇറങ്ങിയത്. അന്നേരം അവനവർക്ക് എങ്ങനെ ഈ മരത്തിൽ ഞാൻ കയറിയെന്ന്. അന്നേരത്തെ ഇത് ഞാൻ കയറിയത്.
ചോടിയും കീറി.
നമ്മൾ പറഞ്ഞ ആന പിണങ്ങിയാ പിണങ്ങിയത് ആന. കൈതച്ചക്കയുടെ എവിടെയെങ്കിലും തൊലി കിടന്ന മണം പിടിച്ച് അവിടെ വരും.
ഉം, ഉം, ഉം.
ഒരിക്കൽ കമ്പോത്ത് മളിനോട് ഒരു പിക്കപ്പ് നിറച്ച് പിന്നെ കൈതച്ചക്കയും കൊണ്ടുവന്നു. അങ്ങനെ അതുവഴി വന്നതാണ്. മുക്കൂട്ടുതറ വഴി വന്ന് തിലാപ്പള്ളി വന്നിട്ട് ലായിക്ക് വരുമായിരുന്നു. ഈ വണ്ടി അവിടെ വന്ന് അങ്ങ് നിന്ന് പോയി. അവിടെ ബമ്പുണ്ടല്ലോ, അറിയത്തില്ലേ? ആ ബമ്പിന് രണ്ട് ബമ്പൊക്കെ ഉള്ളത്, വളവൊക്കെ ഉള്ളത്. അവിടെ വന്ന് ഈ വണ്ടി അങ്ങ് നിന്ന് വണ്ടി പോവുകയില്ല. എന്നാൽ ഇവന്മാർ അവിടുന്ന് ഇവന്മാർ മുക്കൂട്ടായിരുന്നില്ല, അവിടെ നിന്ന് നമ്മൾ പെട്രോൾ അടിച്ചിട്ടുണ്ട്, പെട്രോൾ തീർന്നു പോയതാണ്. അതിന് അവിടെ വെഹിക്കിളന്മാർ ചോദിച്ചിട്ടുണ്ടെങ്കിൽ വെഹിക്കിളന്മാർ ഇവന്മാർ പറഞ്ഞ് വണ്ടി കേണ്ടത് തകരാറാണ്, കേടാണ്. അയാൾ വെഹിക്കിളിലെ ഒരാൾ കയറി സ്റ്റാർട്ട് ചെയ്ത വണ്ടി സ്റ്റാർട്ടാകില്ല. അവർ പെട്രോൾ ടാങ്ക് തുറന്നു നോക്കിയപ്പോൾ അതിനകത്ത് ശകലം പോലും പെട്രോൾ. അരമുക്കാൽ മണിക്കൂർ ആ വണ്ടി അവിടെ കിടന്ന് അഞ്ചാന കയറി വന്നു താഴെ നിന്ന്.
ഓ, മണം അടിച്ചിട്ട് കയറി വന്നു.
ഞാൻ താഴത്തെ കപ്പൽ വണ്ടി സാധനം ഇപ്പോഴും നിൽക്കുന്നതോ ആണെങ്കിൽ മേളിൽ കയറി വന്ന്. പിന്നെ ഇവന്മാർ പിന്നെ അവിടുന്ന് പിന്നെ നിരക്കെ പോയി, പിന്നെ പോയി ഇത് കൊണ്ടുവന്ന് ഒഴിച്ച് പിന്നെ സ്റ്റാർട്ടാക്കി കൊണ്ട് പോയത്.
പക്ഷേ കാഴ്ചയൊക്കെ നിന്നില്ലേ അത്?
ഞങ്ങളവിടെ നിൽക്കുമില്ലേ, ഞങ്ങൾ മൂന്നാല് പേര് അവിടെ നിൽക്കുന്നത്. പിന്നെ ഇവന്മാരും അല്ലയോ ഞങ്ങൾ പിന്നെ അതിന് അടിവേസ് വന്നു.
ശബ്ദം കേട്ടോണ്ട് അമ്മ
അതുകൊണ്ട് ആ മരത്തിൻ്റെ അതുകൊണ്ടില്ല പൂവുള്ള മരത്തിന് അത്ര അടുത്ത് വരെ വന്നു അഞ്ചെണ്ണം.
അപ്പോൾ എത്ര കിലോമീറ്റർ ദൂരെയെങ്കിലും മണം പിടിച്ച് വരും.
താഴത്തെ കുഴിന്ന് കയറി വന്നാ. അതിനടിയ സാധനം എപ്പോഴും ഉണക്കായി പിന്നെ അവിടെ നിൽക്കുന്ന വെള്ളപ്പതാലി ഈറക്കാടും നല്ല മൈതാനം. അവിടുന്ന് കയറി വന്നാ മണമടിച്ച് വന്നാൽ കയറി. കൈതാട് ചക്കട മണമടിച്ച് ആ സെക്കൻഡ് ഞാൻ വരുവാണ് അവിടെ.